പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live TVയുടെ ആരോഗ്യവാരം health news വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രേഷ്മ. കഴിഞ്ഞ ആഴ്ച ആരോഗ്യമേഖലയിൽ ചർച്ച ചെയ്ത പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖലയിലെ ജീവനക്കാരായ പുരുഷന്മാരിൽ 57% പേർക്കും വിറ്റമിൻ ബി12-ന്റെ കുറവെന്ന് പഠന റിപ്പോർട്ട്. ശരീരത്തിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുകയും തലച്ചോറിന്റെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിന് സഹായിക്കുകയും ചെയ്യുന്ന പോഷകമാണ് വിറ്റമിൻ ബി12. ഈ വിറ്റമിന്റെ അഭാവം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നമ്മുടെ ശരീരത്തെ തള്ളിവിട്ടേക്കാം.
കോർപ്പറേറ്റ് മേഖലയിലെ ജീവനക്കാരായ സ്ത്രീകളിൽ 50% വിറ്റാമിൻ ബി12-ന്റെ കുറവ് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. 3338 പുരുഷന്മാരിലും 1059 സ്ത്രീകളിലും നടത്തിയ പഠനത്തിലാണ് നിർണായകമായ ഈ കണ്ടെത്തൽ. healthcare പ്രൊവൈഡർമാരായ മെഡിബഡിയാണ് പഠനം നടത്തിയത്. ജോലി സംബന്ധമായ കടുത്ത മാനസിക സമ്മർദ്ദം, ജങ്ക് ഫുഡ് പോലുള്ളവ കൂടുതലായി ഉൾപ്പെടുത്തിയ ഭക്ഷണക്രമം, കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കാതിരിക്കൽ എന്നിവയാണ് കോർപ്പറേറ്റ് ജീവനക്കാരിലെ വിറ്റാമിൻ ബി12-ന്റെ അഭാവമുണ്ടാക്കാൻ പ്രധാന കാരണം. വായിൽ അൾസർ, സൂചി കുത്തുന്നത് പോലുള്ള തോന്നൽ, നടക്കുമ്പോൾ ബാലൻസ് കിട്ടാതെ വരുക, കൈകാലുകളിൽ മരവിപ്പ്, കാഴ്ച പ്രശ്നങ്ങൾ, മറവി, വിഷാദം, പെട്ടെന്ന് ഭാരം നഷ്ടമാകൽ, ക്ഷീണം, തളർച്ച എന്നീ പ്രശ്നങ്ങൾ വിറ്റാമിൻ ബി12-ന്റെ കുറവ് കാരണം അനുഭവപ്പെടാം. ഡയറ്റിൽ വരുത്തുന്ന ചില മാറ്റങ്ങളിലൂടെ വിറ്റാമിൻ ബി12-ന്റെ കുറവ് പരിഹരിക്കാമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആദ്യം ജങ്ക് ഫുഡ് ഒഴിവാക്കേണ്ടതാണ്. നോൺ വെജിറ്റേറിയൻ ആളുകൾക്ക് മുട്ട, പാൽ, ചീസ്, ചിക്കൻ, മത്സ്യം എന്നിവ ഭക്ഷിക്കുന്നതിലൂടെ ശരീരത്തിൽ വിറ്റാമിൻ ബി12 കൂട്ടാൻ സാധിക്കും. യോഗട്ട്, തൈര്, വിവിധ തരത്തിലുള്ള അച്ചാർ തുടങ്ങിയവയിലും വിറ്റാമിൻ ബി12-ന്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ചീര, ബീട്രൂട്ട്, പോമോഗ്രാനൈറ്റ് തുടങ്ങിയവയിലും വിറ്റാമിൻ ബി12-ന്റെ സാന്നിധ്യം ധാരാളമായുണ്ട്. News desk, doctor live TV.
വായിലെ ശുചിത്വക്കുറവ് ഹൃദ്രോഗത്തിനും ഹൃദയസ്തംഭനത്തിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നുള്ള വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പ് ബ്രഷ് ചെയ്യുന്നത് ദന്തസംരക്ഷണത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ രാത്രി ഒട്ടും ബ്രഷ് ചെയ്യാത്തവർ സ്വന്തം ഹൃദയത്തിന്റെ ആരോഗ്യമാണ് പ്രശ്നത്തിലാക്കുന്നത്.
പല്ലിന്റെ ആരോഗ്യത്തിന് ദിവസവും 2 നേരം ബ്രഷ് ചെയ്യണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പല്ലിലെ കറ, കേടുപാടുകൾ, വായ്നാറ്റം, സെൻസിറ്റിവിറ്റി എന്നീ പ്രശ്നങ്ങൾ ഇത് തടയുന്നതാണ്.
ദന്തരോഗങ്ങൾ കുറയ്ക്കുന്നതിലപ്പുറം രാത്രി ബ്രഷ് ചെയ്യുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിന്റെ പഠനത്തിലാണ് ഇക്കാര്യം വിശദീകരിക്കുന്നത്. വായിൽ നിന്നുള്ള ബാക്ടീരിയകൾ രക്തത്തിൽ പ്രവേശിച്ച് കാലക്രമേണ ഹൃദയത്തെ ബാധിക്കുന്ന തരം വീക്കം ഉണ്ടായേക്കാം എന്നും ഹൃദയ സംബന്ധമായ അസുഖ സാധ്യത കുറയ്ക്കുന്നതിന് രാത്രിയിൽ പല്ലു തേക്കുന്നത് സഹായകമാകുമെന്നും പഠനത്തിൽ ചൂണ്ടിക്കാട്ടി. News desk, doctor live TV.
കേരളത്തിൽ ഫെബ്രുവരി മുതൽ സെപ്റ്റംബർ വരെ വവ്വാലുകളിൽ നിപ്പ വൈറസ് സാന്നിധ്യം വർദ്ധിക്കുന്നതായി പഠന റിപ്പോർട്ട് ആരോഗ്യമേഖലയിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചത്. ഫെബ്രുവരിയിൽ നിന്ന് സെപ്റ്റംബറിലെത്തുമ്പോഴേക്കും വവ്വാലുകളിലെ നിപ്പ വൈറസ് സാന്നിധ്യം 9%-ൽ നിന്ന് 28% ഉയർന്നതായി ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് 2023-ൽ ശേഖരിച്ച സാമ്പിളുകളിൽ നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. 2023 ഫെബ്രുവരിയിൽ 9%-വും ജൂലൈയിൽ 24%-വും സെപ്റ്റംബറിൽ 28%-വുമായിരുന്നു പഠനപ്രകാരം വവ്വാലുകളിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഫെബ്രുവരിയിൽ പരിശോധിച്ച 88 സാമ്പിളുകളിൽ 8ഉം ജൂലൈയിൽ 74-ൽ 8ഉം സെപ്റ്റംബറിൽ 110-ൽ 31ഉം വവ്വാലുകളിൽ നിപ വൈറസ് സാന്നിധ്യം പഠനത്തിൽ കണ്ടെത്തി. കോഴിക്കോട് രോഗം പുറപ്പെട്ട സ്ഥലങ്ങൾക്ക് 40 മുതൽ 60 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് പഠനത്തിനായി സാമ്പിളുകൾ ശേഖരിച്ചത്. 2019-ലും 2021-ലും കേരളത്തിൽ നിപ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തെ തുടർന്ന് വവ്വാലുകളിൽ നടത്തിയ പഠനത്തിൽ 20 മുതൽ 21% വരെ വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര, വയനാട് ജില്ലയിലെ മാനന്തവാടി തുടങ്ങിയിടങ്ങളിൽ നിന്നായിരുന്നു ഫെബ്രുവരിയിൽ സാമ്പിൾ ശേഖരിച്ചത്. ജൂലൈയിൽ കോഴിക്കോട് ജില്ലയിലെ മണാശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി തുടങ്ങിയിടങ്ങളിൽ നിന്നും സെപ്റ്റംബറിൽ കോഴിക്കോട് ജില്ലയിലെ കല്ലാട്, തളിക്കര, കുറ്റ്യാടി, പേരാമ്പ്ര, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി തുടങ്ങിയിടങ്ങളിൽ നിന്നാണ് വവ്വാൽ സാമ്പിൾ ശേഖരിച്ചിരുന്നത്. News desk, doctor live TV.
സംസ്ഥാനത്ത് ഇടവിട്ടുള്ള വേനൽ മഴയെ തുടർന്ന് ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ആഴ്ച മുന്നറിയിപ്പ് നൽകി. ഇടവിട്ടുള്ള വേനൽ മഴ കൊതുക് പെരുകുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനാൽ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസർ N Rajendran വ്യക്തമാക്കി.
ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, സിക്ക എന്നീ കൊതുകുജന്യ രോഗങ്ങളെ തടയാൻ ഉറവിട നശീകരണത്തിന് പ്രാധാന്യം നൽകണം. വീടിനകത്തും പുറത്തും വെള്ളം കെട്ടിനിൽക്കാൻ ഇടയുള്ള എല്ലാ വസ്തുക്കളും നീക്കം ചെയ്യേണ്ടതാണ്. വീടിനകത്ത് അലങ്കാര ചെടികൾ വളർത്തുന്ന കുപ്പികൾ, AC, ഫ്രിഡ്ജ് തുടങ്ങിയവയുടെ ട്രേയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. EDS വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ പരത്തുന്ന വൈറസ് രോഗമാണ് ഡെങ്കിപ്പനി. പനിയോടൊപ്പം തലവേദന, കണ്ണിന് പുറകിൽ വേദന, പേശിവേദന, സന്ധിവേദന തുടങ്ങിയവയാണ് ഡെങ്കിപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. കൂടാതെ ശരീരത്തിൽ ചുവന്നു തടിച്ച പാടുകളും ഉണ്ടാകാം. രോഗബാധിതർ സമ്പൂർണ്ണ വിശ്രമം എടുക്കുകയും ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നീ ധാരാളം പാനീയങ്ങൾ കുടിക്കുന്നതും നല്ലതാണ്. ഡെങ്കിപ്പനി ബാധിതർ പകൽ സമയം വിശ്രമിക്കുന്നതും ഉറങ്ങുന്നതും പൂർണ്ണമായും കൊതുക് വലക്കുള്ളിലായിരിക്കണം. ഒരു തവണ ഡെങ്കിപ്പനി ബാധിച്ചവർക്ക് വീണ്ടും രോഗബാധയുണ്ടായാൽ മാരകമാകുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ചെറിയ അളവ് വെള്ളത്തിൽ പോലും EDS കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതാണ്. ഒരു വർഷത്തോളം ഇവയുടെ മുട്ടകൾ കേടുകൂടാതെ ഇരിക്കുകയും ഈർപ്പം തട്ടിയാൽ ഒരാഴ്ച കൊണ്ട് മുട്ട വിരിഞ്ഞ് കൊതുകാകുകയും ചെയ്യും. വൈറസ് ബാധയുള്ള കൊതുകിന്റെ മുട്ടകളിലും വൈറസ് സാന്നിധ്യമുണ്ടാകുന്നതാണ്. News desk, doctor live TV.
ആരോഗ്യമേഖലയിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയായിരുന്നു പൊണ്ണത്തടി കുറയ്ക്കാനുള്ള മൗൺജാരോ എന്ന മരുന്ന് ഇന്ത്യയിൽ പുറത്തിറക്കി എന്നുള്ള റിപ്പോർട്ട്. അമിതവണ്ണം കുറയ്ക്കാനുള്ള ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കാനുമുള്ള US pharmaceutical കമ്പനിയായ എലി ലില്ലിയുടെ പ്രശസ്തമായ മരുന്നാണ് Mounjaro.
Central drug standard control ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെയാണ് മൗഞ്ചാരോ ഇഞ്ചക്ഷൻ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആഴ്ചയിൽ ഒരിക്കലാണ് മൗഞ്ചാരോ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. 5 മില്ലിഗ്രാം വയാലും 2.5 മില്ലിഗ്രാം വയാലുമാണ് ഇന്ത്യയിൽ കമ്പനി പുറത്തിറക്കിയിരിക്കുന്നത്. 5 മില്ലിഗ്രാം വയാലിന് 4375 രൂപയാണ് വില. 2.5 മില്ലിഗ്രാം വയാലിന് 3500 രൂപയും. നാച്ചുറൽ ഇൻക്രൈറ്റിൻ ഹോർമോണുകളായ GIP, GLP-1 എന്നിവയെ ആക്ടിവേറ്റ് ചെയ്യുകയാണ് മൗഞ്ചാരോ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. ഇത് ഡോക്ടറുടെ കുറിപ്പടി പ്രകാരം മാത്രം ഉപയോഗിക്കേണ്ട മരുന്നാണ്. US-ൽ സെപ്ബൗണ്ട് എന്ന പേരിലും ഇതേ ഇഞ്ചക്ഷൻ വിൽക്കുന്നുണ്ട്. എന്നാൽ മൗഞ്ചാരോയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രഖ്യാപിച്ച വില കൂടുതലാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിലയാണെങ്കിൽ ഒരു വർഷം ലക്ഷക്കണക്കിന് രൂപ ഒരു രോഗി മരുന്നിനായി ചിലവഴിക്കേണ്ടി വരുമെന്നും വിദഗ്ധർ കൂട്ടിച്ചേർത്തു. News desk, doctor live TV.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന ഡോക്ടർ ലൈവ് ടിവിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം health news ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട.